ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള അതോടൊപ്പം തന്നെ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു മുട്ടദോശ ഉണ്ടാക്കിയാലോ? കണ്ടോ, വളരെ ടേസ്റ്റ് ആയിട്ടുള്ള മുട്ടദോശയാണ്. ഗോതമ്പ് പൊടിയാണ് ഇതിൻ്റെ പ്രധാന ഘടകം. കണ്ടോ, വളരെ ടേസ്റ്റുമാണ്, അതോടൊപ്പം തന്നെ വളരെ ഹെൽത്തിയാണ്. അതിനായിട്ട് അതുണ്ടാക്കുവാനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തു. ആദ്യം അതിലേക്ക് ഞാൻ 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച ഗോതമ്പ് പൊടിയാണ്. അതിലേക്ക് ഞാനൊരു മുട്ട ഉടച്ച് ഒഴിച്ചു കൊടുത്തു. 2 മുട്ട വേണമെങ്കിൽ എടുക്കാം, ഞാനിപ്പോൾ ഒരു മുട്ടയെ എടുത്തുള്ളൂ. മുട്ട കൂടുന്തോറും ടേസ്റ്റ് കൂടുമല്ലോ. പിന്നെ അതിലേക്ക് ഞാൻ 1 കപ്പ് പാലൊഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നരച്ചുകൊണ്ട് വരാം. അപ്പോഴാണ് എൻ്റെ മിക്സിയുടെ ജാറിൻ്റെ അടപ്പിൻ്റെ വാഷർ പൊട്ടിപ്പോയി. അപ്പോൾ അതിനൊരു ടിപ്പുണ്ട്. കണ്ടോ, നമ്മളുടെ ഹെയർ ബാൻഡില്ലേ, മുടിയിലൊക്കെ ഇടുന്ന ഹെയർ ബാൻഡ്, ഇതുപോലെ വലിച്ചിട്ട് ഒന്നിട്ട് കൊടുത്താൽ മതി. വളരെ ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. അത് വാഷറിന് തുല്യമാണ്. നമ്മളിനി വാഷർ മേടിക്കാൻ കടയിലൊന്നും പോകണ്ട. മിക്സി മേടിച്ചപ്പോൾ കിട്ടിയ വാഷറായിരുന്നു. അത് ഇത്രയും നാൾ ഉപയോഗിച്ചു, പിന്നെ അത് പൊട്ടിപ്പോയി. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ടിപ്പ് കണ്ടുപിടിച്ചതാണ്. ഇതുപോലെ ഹെയർ ബാൻഡ് ഇട്ട് കൊടുത്താൽ നമ്മൾ അരച്ച് കഴിഞ്ഞാൽ അത് പോരത്തുമില്ല, അത് വളരെ സേഫായിട്ട് അവിടെ ഇരുന്നോളും. നമ്മളുടെ വാഷർ പോലെ തന്നെ, വാഷറിന് തുല്യമാണ്. അപ്പം ഞാനത് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ വളരെ തിക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കത് ലൂസായിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് അടിച്ചുകൊണ്ട് വരാം. അപ്പം മിക്സിയുടെ ബ്ലേഡും മിക്സിയും ക്ലീനാകും. അതുപോലെ തന്നെ നമുക്ക് അതിനകത്തുള്ള പൊടിയൊക്കെ മാവൊക്കെ ഇങ്ങോട്ട് പോരും. അപ്പം അതിനായിട്ട് തന്നെ ഞാനൊന്ന് കറക്കി എടുത്തുകൊണ്ട് വന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇപ്പോഴും കുറച്ച് തിക്കായിട്ടാണ് തോന്നുന്നത്. കുറച്ചും കൂടി നമുക്ക് ലൂസാക്കണം. കണ്ടോ, ഇപ്പോഴും കുറച്ച് തിക്കാണ്. തിക്കായി പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ദോശ ശരിയാവത്തില്ല. കുറച്ച് ലൂസാ, ഒത്തിരി ലൂസാവരുത്, എന്നാലും കുറച്ച് ലൂസാണ്. അതിനു വേണ്ടി തന്നെ ഞാൻ കുറച്ച് ഒരു സ്വല്പം വെള്ളം കൂടി ഞാൻ ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്നും കൂടി അതങ്ങ് കഴുകിയെടുത്തു. ഇത്രയും മതി, ഇപ്പം കറക്റ്റായി. ഇപ്പം ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കണം നമ്മളുടെ മാവിന് വേണ്ടത്. കൂടുതൽ തിക്കും ആകരുത്, അതുപോലെ തന്നെ കൂടുതൽ ലൂസും ആകരുത്. ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ മാവ് കണ്ടോ ഒഴിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കണം.
മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ തന്നെ അടുപ്പിലേക്ക് വെച്ചു. ഞാൻ പാനൊന്ന് ഒത്തിരി ചൂടാകാൻ നോക്കിയിരിക്കണ്ട. ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് നമ്മളുടെ ആ മാവ് ഒരു തവി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്ന് ചിറ്റിച്ചെടുക്കാം. തവ മുഴുവനും ആകുന്ന വിധത്തിൽ വലുതായിട്ട് ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ എല്ലായിടത്തും അതൊന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് വേണമെങ്കിൽ മൂടി വയ്ക്കാം. ഞാനിപ്പോൾ മൂടിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്കായി കിട്ടും. അപ്പോൾ നമ്മൾക്ക് ആ ഒരു വശം നമുക്ക് മറിച്ചിടേണ്ട കാര്യമില്ല. അത് അതിൻ്റെ രണ്ട് ഭാഗവും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് പെട്ടെന്നായി കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾക്ക് അതുപോലെ തന്നെ പിന്നെയും ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ അത് ചൂട് ഒത്തിരി ആയി പോകരുത്. അതിന് വേണ്ടി തന്നെ ഞാനൊരിച്ചിരി വെള്ളം തവയിലേക്ക് ഒന്ന് തളിച്ചു കൊടുത്തു. അപ്പോൾ അതിൻ്റെ ചൂടൊന്ന് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഒരു തവി ഒഴിച്ചു കൊടുത്തു. നമുക്ക് പതുക്കെ തവ ഇങ്ങനെ പൊക്കി സ്റ്റൗവിൻ്റെ ബർണറിൻ്റെ ഒന്ന് പൊക്കി ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് ചുറ്റി കിട്ടും. പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. കണ്ടോ, അത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. രണ്ട് വശവും വെന്ത് നന്നായിട്ട് മൊരി, നമുക്ക് മറിച്ചിടേണ്ട കാര്യമില്ല. അങ്ങനെ നമ്മളുടെ മുട്ടദോശ വളരെ ടേസ്റ്റായിട്ടുള്ള മുട്ടദോശ നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത് ഞാൻ വെള്ളം ഒന്ന് തളിച്ച് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ക്രമീകരിച്ചതിന് ശേഷം പിന്നെയും ഞാൻ ഒരു തവി അങ്ങ് കോരി ഒഴിച്ച് തവയൊന്ന് പൊക്കി പിടിച്ച് ഇതുപോലെ ആ ചൂടൊത്തിരി ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തവ ഇങ്ങനെ പൊക്കി പിടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അത് പെട്ടെന്നങ്ങ് ഉറച്ചു പോകും. അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ചിറ്റിക്കാൻ പറ്റത്തില്ല ചൂട് കൂടിയാൽ. അതുകൊണ്ട് തന്നെ ഞാൻ ആ തവ ഇതുപോലെ ഒന്ന് പൊക്കി പിടിച്ച് ഒന്ന് കറക്കിയെടുത്തു. ഇതുപോലെ ഞാനെല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുത്തു. നമ്മളുടെ മുട്ടദോശ എല്ലാം ഉണ്ടാക്കിയെടുത്തു. നമ്മുടെ മുട്ടദോശ ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇത് കറിയൊന്നുമില്ലാതെ ഇങ്ങനെ തന്നെ നമുക്ക് കഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ മുട്ടക്കറിയുടെയൊക്കെ കൂട്ടത്തിൽ കഴിക്കുവാനും നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.